ആനയിടഞ്ഞ് അപകടമുണ്ടായത് koyilandy മണ Manakkulangara ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിന് ഇനി ആനകളെ ഉപയോഗിക്കില്ല. തന്ത്രിയുടെ അഭിപ്രായം തേടിയ ശേഷമാണ് ക്ഷേത്രം ഭരണസമിതി ഈ തീരുമാനമെടുത്തത്. എഴുന്നള്ളിപ്പിന് തേരോ രഥമോ മതിയെന്നാണ് നിർദ്ദേശം. ആനയെ ഒഴിവാക്കാൻ സർക്കാരിന് നാട്ടുകാർ ഒപ്പിട്ട ഭീമൻ ഹർജി നൽകുമെന്നും ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു.
ഞങ്ങൾ വളരെ ഗൗരവമായി ആലോചിക്കുന്നു ആനയെ ഒഴിവാക്കാൻ.
ഞങ്ങളത് തീർത്ത് തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടെ കാണുകയാണ്. കാരണം ഈ മഹോത്സവങ്ങളൊക്കെ മഹാദുരന്തങ്ങളായി, മഹോത്സവങ്ങളൊക്കെ ഭീകര ദുരന്തങ്ങളായി മാറുന്ന ഒരു വർത്തമാനകാലമാണ് നമ്മളിപ്പോൾ കാണാൻ കാണുന്നത്. കാരണം ഇന്നലെയോളം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അമ്മയാണ് അമ്മുക്കുട്ടി അമ്മ എന്ന് പറയുന്നത്, ലീലേടത്തി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഏടത്തി എന്ന് വിളിക്കുന്നത്. കാരണം ഈ ക്ഷേത്രത്തിൽ എപ്പോഴും പാലൊക്കെ കൊടുത്തുകൊണ്ട് അങ്ങേയറ്റം ക്ഷേത്ര വിശ്വാസി നടക്കുന്നതാണ് ലീലേടത്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഏടത്തി എന്ന് കൂട്ടിയാണ് അവരെ വിളിക്കുന്നത്. മറ്റൊന്ന് രാജേട്ടൻ. ഇവരൊക്കെ തന്നെ ഈ ക്ഷേത്രമായിട്ട് അങ്ങേയറ്റം ബന്ധപ്പെട്ടവരാണ്. അവരാണ് നമ്മളെ വിട്ട് ഇനി എന്നേക്കുമായിട്ടില്ല എന്ന രീതിയിൽ നമ്മളെ വിട്ടുപോയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഒരു ഭീകരമായ ദുരന്തത്തിൽ നിന്ന് നമ്മൾ എത്ര സ്ത്രീകളും കുട്ടികളും പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ട് അമ്മമാര് ഭീകരമായി ഓടുന്ന രംഗം നമുക്ക് വല്ലാണ്ട് വേറായിരിക്കുകയാണ് ആ രംഗം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഈ ഒരു പൊതുസമൂഹം ശരിക്കും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇന്ന് മേശാന്തിയോട് സംസാരിച്ചു. മേശാന്തി അദ്ദേഹം ഇന്നലെ തന്നെ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, ആന വേണമെന്നില്ല, പകരം തേരോ അല്ലെങ്കിൽ രഥമോ ആവാമെന്ന് മേശാന്തിയാണ് പറയുന്നത്. അദ്ദേഹം പെരുമ്പള്ളി മന ഇല്ലാത്തുള്ളതാണ്. പെരുമ്പള്ളി മന ഇല്ല എന്ന് പറഞ്ഞാൽ തന്ത്രശാസ്ത്രം അങ്ങേയറ്റം തന്ത്രശാസ്ത്രങ്ങളൊക്കെ അങ്ങേയറ്റം പഠിച്ചവരാണ്. അവരും നമുക്ക് ഇന്ന് ഒരു ഞങ്ങളെ മേശാന്തിയാണ്, അവരും ഇന്ന് നമ്മളോട് പറഞ്ഞത് അങ്ങനെയാണ്. കാരണം ആന ഒഴിവാക്കി തേരോ രഥമോ ആക്കാം. സത്യത്തില് അതാണ് ചിന്തിക്കേണ്ടത് ശരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതൊരു ഈ നാടിന് എല്ലാവർക്കും എന്ത് ചെയ്യും, വളരെ ധൈര്യത്തോടു കൂടി ഉത്സവം നേരിട്ട് വന്ന് കാണാനുള്ള ഒരു ഒരു സൗകര്യമാണ് ഒരുക്കുന്നത് ശരിക്കും. അതിനെക്കുറിച്ചൊരു വലിയ ചിന്ത, വലിയൊരു അത് പൊതുജനങ്ങളെ നമ്മൾ പ്രത്യേകിച്ചും ഭക്തന്മാരെ നമ്മളത് പിന്നെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് നന്നായിട്ട് ഇടപെടേണ്ടി വരും. ഈ ഒരു ദുരന്തം ഒരു പക്ഷേ അവരുടെയൊക്കെ മനസ്സ് മാറ്റി ചിന്തിപ്പിക്കാൻ സാധ്യതയുണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ ഇത് ഇതൊരു വലിയ ഗൗരവത്തിൽ എടുക്കുന്നുണ്ട്.
ഇതാണ് സാഹചര്യം. എന്തായാലും ക്ഷേത്രം വളരെ സുപ്രധാനമായ ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണ്. ഇനി മുതൽ ആനകളെ എഴുന്നള്ളിക്കില്ല എന്ന തീരുമാനമാണ് ഉണ്ടാകുന്നത്. അപകടം അത്ര കണ്ട് അവരെ വേദനപ്പെടുത്തുന്നു. അപകടമുണ്ടായ ക്ഷേത്രം മന്ത്രി എ കെ ശശീന്ദ്രൻ സന്ദർശിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങളെയും മന്ത്രി കണ്ടു. ആരെയും സംരക്ഷിക്കില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുമാണ് മന്ത്രിയുടെ പ്രതികരണം.
വളരെ ദാരുണവും നാടിനെ ഒരുപോലെ ഞെട്ടിച്ചതുമായ വലിയ ദുരന്തത്തിനാണ് ഈ പ്രദേശവും ക്ഷേത്രവും സാക്ഷ്യം വഹിച്ചത്. മുമ്പൊരിക്കലും അങ്ങനെയൊരു അനിഷ്ട സംഭവം ഇല്ലാതിരുന്ന ഒരു പ്രദേശവും ക്ഷേത്രവുമാണിത്.
അതുകൊണ്ട് തന്നെ ആ നടുക്കം, അതിൻ്റെ ആഘാതം വളരെ വലുതായി ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ജില്ലാ ഭരണകൂടത്തിന്റെ മേധാവികളും പോലീസുമെല്ലാം ഇവിടെ എത്തുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് ബന്ധപ്പെട്ടവരെല്ലാം ഗവൺമെന്റിന് റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. നാട്ടാന പരിപാലന ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. രണ്ടാമത്, വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര ശ്രദ്ധ കാണിച്ചോ എന്ന സംശയം ജില്ലാ ഭരണകൂടവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നിയമപരമായി നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ സ്വീകരിച്ചിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, ആ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും വളരെ വ്യക്തമായൊരു തീരുമാനമുണ്ടാകുന്ന ഈ അനിഷ്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി ആനയെ എഴുന്നള്ളിപ്പിക്കില്ല. എന്തായാലും ഈ ആ kozhikode ഈ koyilandy ആ ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനം ഒരുപക്ഷെ കേരളത്തിലെ മറ്റിടങ്ങളിലും മാതൃകയാക്കട്ടെ എന്നൊരു പൊതു സന്ദേശം കൂടി നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ട്. എന്താണ് ഇത്തരമൊരു ആലോചനകളിലേക്ക് അവരെത്തിയതിന് കാരണം?
ആ തീർച്ചയായും അങ്ങനെ തന്നെ ചർച്ചകൾ നടക്കണമെന്നാണ് അവർ പറയുന്നത്. ഏതാണ്ട് ക്ഷേത്രത്തിലെ വിശ്വാസികൾ പൂർണ്ണമായും ഒപ്പിടുന്ന ഒരു ഭീമ ഹർജി സംസ്ഥാന സർക്കാരിന് നൽകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഉടനടി ആരംഭിക്കുമെന്നും അവർ പറഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ ഈ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ചേർന്നപ്പോൾ തന്നെ ചില മേഖലകളിൽ നിന്നും ചില അംഗങ്ങളൊക്കെ ഇത്തരത്തിലൊരു നിർദ്ദേശം വെച്ചിരുന്നു, ആനയുടെ എണ്ണം ഒഴിവാക്കാം. നേരത്തെ ആറ് ആന വെച്ച് എഴുന്നള്ളിപ്പ് നടത്തിയ ഒരു ക്ഷേത്രമാണ്. ഇത്തവണ നാല് ആനയ്ക്ക് വരെ അനുമതി ഉണ്ടെങ്കിൽ പോലും ഈ ഭാരിച്ച ചെലവടക്കം പത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഒരു ആനയെ എത്തിക്കുന്നതിന് പോലും ചെലവാകുന്നത്. അതുകൊണ്ട് അത്രയധികം ചെലവ് വരുത്തി ആനയെ കൊണ്ടുവന്ന് ഉത്സവം നടത്തണമോ, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന ഈ ക്രമസമാധാന പ്രശ്നങ്ങൾ ഇതൊക്കെ പരിഗണിച്ച് വേണ്ട എന്നൊരു ആലോചന നടന്നിരുന്നു. പക്ഷേ ചില കമ്മിറ്റി അംഗങ്ങൾ ഇത്തവണയും ആനയെ വേണമെന്ന നിലപാടിലേക്ക് എത്തുകയായിരുന്നു. അതേ തുടർന്നാണ് ഇത്തവണ ആന എഴുന്നള്ളിപ്പ് നടന്നത്. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ദൗർഭാഗ്യകരമായ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കമ്മിറ്റി ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. നിലവിൽ തന്നെ ക്ഷേത്ര സമിതിയുടെ ഭാരവാഹികൾ ഒരു വട്ടം ഇരുന്ന് ആലോചിച്ച അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി ഈ ഉത്സവ പറമ്പിലേക്ക് ആനയെ കയറ്റില്ല എന്നൊരു തീരുമാനത്തിലേക്ക് തന്നെയാണ് അവർ എത്തിയിരിക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായ ചില ആശയവിനിമയങ്ങൾ കൂടിയൊക്കെ നടത്തിയ അക്കാര്യം ഒന്ന് അരക്കിട്ടുറപ്പിക്കണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. ഒപ്പം സർക്കാരിനോട് ഇക്കാര്യം ആവശ്യപ്പെടുകയും പൊതുസമൂഹം ഇക്കാര്യം വളരെ വിപുലമായി ചർച്ച ചെയ്യുകയും വേണമെന്നാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് ഉറ്റവരും ഉടയവരുമായ ആളുകളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവുന്ന സാഹചര്യം, ഈ നിരവധി പേര് ഈ ആനയുടെ ചവിട്ടേറ്റും അല്ലെങ്കിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ടുമൊക്കെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യം, മൊത്തത്തിൽ ആ നാട് തന്നെ ഒരു ശോകമായി മാറുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഇനിമേൽ അത് ആവർത്തിക്കാൻ പാടില്ല എന്ന ഒരു ദൃഢനിശ്ചയത്തിലേക്കാണ് അവർ എത്തിയിരിക്കുന്നത്. തന്ത്രിയുമായി ആശയവിനിമയം നടത്തിയിരുന്നു. അദ്ദേഹം പറയുന്നു, ദേവന് എഴുന്നള്ളാൻ അല്ലെങ്കിൽ ഭഗവതിക്ക് എഴുന്നള്ളാൻ ഒരു വാഹനം മതി, അത് ആനപ്പുറം വേണമെന്ന് തന്ത്രശാസ്ത്ര വിധി പ്രകാരം ഒരിടത്തും പറയുന്നില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അത് ഈ തേര്, രഥം തുടങ്ങിയ അത്തരം വാഹനങ്ങളിൽ എഴുന്നള്ളിച്ചാലും മതിയെന്ന് പറയുന്നു. അതുകൊണ്ട് അത്തരം സംവിധാനങ്ങളിലേക്ക് നീങ്ങണമെന്നാണ് പറയുന്നത്. നിലവിൽ നമുക്കറിയാം, ഈ ആനമേഖലയുമായി ബന്ധപ്പെട്ട വലിയ ലോബികൾ തന്നെ പ്രവർത്തിക്കുന്നു. തലയെടുപ്പും ഈ കൊമ്പിന്റെ വലിപ്പവും ഒക്കെ നോക്കി ആനകളെ ലേലം വിളിച്ചു പോലും എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഇത്തരം അഹിതകരമായ ഇടപെടലുകൾ ഈ ഉത്സവങ്ങൾ
യെസ്, അതാണ്. യെസ്, അത് ക്ഷേത്ര ഭരണസമിതിയുടെ നിലപാട് എങ്ങനെയാണ്?